അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് ഒരുപാട് കാലം ജീവിക്കണമെന്ന വളരെ അതിയായ മോഹവുമായിട്ട് ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന എത്രയെത്ര ദമ്പതികളാണ് ഏതോ ഒരു നിമിഷം എല്ലാം ഇവിടം കൊണ്ട് മതിയാക്കാമെന്ന് ചിന്തിച്ചു പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ കുടുംബകങ്ങളിൽ ഇത്രയും വലിയ വിള്ളലുകൾ സംഭവിക്കുന്നത്? എനിക്ക് തോന്നുന്നത്, പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് മണ്ണാങ്കട്ടയും കരിയിലയും കൂടി ദീർഘദൂര യാത്രയ്ക്ക് പോകുന്നത്. അന്നേരം പെട്ടെന്ന് ഒരു മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ആ മഴയിൽ നിന്നും മണ്ണാങ്കട്ടയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണാങ്കട്ടയുടെ മുകളിലേക്ക് കയറി നമ്മുടെ കരിയിലയിരിക്കുകയാണ്. അങ്ങനെ മഴയൊക്കെ മാറി കുറേ കൂടി മുന്നോട്ട് പോകുമ്പോൾ വളരെ ശക്തമായ കാറ്റടിച്ച് വീശുകയാണ്. അന്നേരം പാറിപ്പോകുമായിരുന്ന കരിയിലയുടെ മുകളിലേക്ക് മണ്ണാങ്കട്ട കയറിയിരിക്കുകയാണ്. പരസ്പരം ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഓരോ പ്രയാസങ്ങൾ നേരിടുമ്പോഴും അണച്ചു പിടിക്കാനും ഒന്ന് താങ്ങാകാനും തണലാകാനും ഒന്നരികിലേക്ക് പിടിച്ചിരുത്തി ഒന്ന് സംസാരിക്കാനും എല്ലാത്തിനും കൂടിയിട്ടാണ് പങ്കാളികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആക്കി തന്നത്. മാത്രമല്ല, ഈ പങ്കാളികൾക്കിടയിലെ ഇഷ്ടത്തെയും അള്ളാഹു തന്നെയാണ് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈയൊരു സോഫ്റ്റ് മെൻറ്റാലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ബന്ധങ്ങൾ ഉലഞ്ഞു പോകുന്നത്. അള്ളാഹു ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.